ഇന്നത്തെ വീഡിയോയിൽ ഡ എന്ന അക്ഷരമാണ് നമ്മൾ പഠിക്കുന്നത്. ഏതക്ഷരമാണ്? ഡ. ഈ വായനാ കാർഡൊന്ന് വായിച്ചു നോക്കാം. നാട്. പട്ടം താഴെ നോക്കി. നാട് കണ്ടു, കാട് കണ്ടു, വീട് കണ്ടു, പാടം കണ്ടു, തോട് കണ്ടു, ആടിനെ കണ്ടു, മാടിനെ കണ്ടു.
കാർഡ് ഒന്നുകൂടെ വായിക്കാം. പട്ടം താഴെ നോക്കി.
നാട് കണ്ടു, കാട് കണ്ടു, വീട് കണ്ടു, പാടം കണ്ടു, തോട് കണ്ടു, ആടിനെ കണ്ടു, മാടിനെ കണ്ടു. ഇനി ഓരോ വാചകങ്ങളായി വായിച്ചാലോ?
പട്ടം താഴെ നോക്കി. പട്ടം താഴെ നോക്കി. എന്താ വായിക്കുന്നത്? പട്ടം താഴെ നോക്കി.
നാട് കണ്ടു. നാട് കണ്ടു. എന്താ കണ്ടത്? നാട്. നാട്, നാട്. എങ്ങനെയാ നാടെന്ന് എഴുതുക? നാട്, നാട്. കാട് കണ്ടു. കാട്, കാട്, കാട്. എന്താ കണ്ടത്? കാട്, കാട്, കാട്. വീട് കണ്ടു. എന്താ കണ്ടത്? വീട്, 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 വീട്. പാടം കണ്ടു. പാടം കണ്ടു. കണ്ടതെന്താണ്? പാടം. എന്താ കണ്ടത്? പാടം. പാടം, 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 പാടം. തോട് കണ്ടു. തോട് കണ്ടു. എന്താ കണ്ടത്? തോട്. എന്താ കണ്ടത്? തോട്. തോട്, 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 തോട്. ആടിനെ കണ്ടു. ആടിനെ. എന്തിനാ കണ്ടത്? ആടിനെ. കണ്ടത് എന്തിനാണ്? ആടിനെ. ആ ഡി നെ, ആടിനെ. ആ ഡി നെ, ആടിനെ. മാടിനെ കണ്ടു. മാടിനെ കണ്ടു. എന്തിനാ കണ്ടത്? മാടിനെ. കണ്ടത് എന്തിനാണ്? മാടിനെ. മാ ഡി നെ, മാടിനെ. മാ ഡി നെ, മാടിനെ.
വായനാക്കാർഡിൽ ഡ എന്ന അക്ഷരം വെച്ച് വരുന്ന വാക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നാട്, കാട്, വീട്, പാടം, തോട്, ആടിനെ, മാടിനെ. ഏതൊക്കെയാണ് ആ വാക്കുകൾ? നാട്, കാട്, വീട്, പാടം, തോട്, ആടിനെ, മാടിനെ. വായനാക്കാർഡ് ഒരിക്കൽ കൂടി ഒന്ന് വായിച്ചു നോക്കാം. നാട്, പട്ടം താഴെ നോക്കി, നാട് കണ്ടു, കാട് കണ്ടു, വീട് കണ്ടു, പാടം കണ്ടു, തോട് കണ്ടു, ആടിനെ കണ്ടു, മാടിനെ കണ്ടു. എല്ലാ കുട്ടികളും വായനാക്കാർഡ് നന്നായി വായിക്കുക. ഡ എന്ന അക്ഷരം വരുന്ന കുറച്ച് വാക്കുകൾ കൂടി പഠിക്കാം. കട, കടി, കട, കടി. വട, വടി, വട, വടി. അട, അടി, അട, അടി. നട, നടി, നട, നടി. പട, പടി, പട, പടി. ഒരിക്കൽ കൂടി വായിക്കാം. കട, കടി, വട, വടി, അട, അടി, നട, നടി, പട, പടി. എല്ലാ കൂട്ടുകാർക്കും ഡ എന്ന അക്ഷരം മനസ്സിലായി കാണുമല്ലോ. പുതിയൊരക്ഷരവുമായി അടുത്ത വീഡിയോയിൽ കാണാം.